ഇരിക്കണേ മലയാളം നാലക്ഷരം കൂട്ടി വായിക്കാത്ത ഈയാണ് ഈ മൂന്ന് കൊല്ലം മൂന്ന് മണിക്കൂർ നിങ്ങളുള്ള നാടകം പഠിക്കുന്നത്. ഇത് ബബ്ബടിക്കല്ല, ഇത് കാണാണ്ട് പഠിച്ചിട്ട് വേണം കളിക്കാൻ. കണ്ണ് നിറഞ്ഞ് ഞാൻ ഇരുന്ന് എല്ലാവരും എന്നെ കളിയാക്കിയിട്ടുണ്ട്. ഏറ്റവും നല്ലത് അഭിനയം എന്നാണ് ജോണി ആൻ്റണി സാർ വരെ എന്നോട് പറഞ്ഞത്. എട്ടിലും തോറ്റു ഒമ്പതിലും തോറ്റു പത്തിലും തോറ്റ ഒരാളാണ് ഞാൻ. ഇനി പഠനം പറ്റില്ല എന്ന് പറഞ്ഞ് പഠിത്തം നിർത്തി. പിന്നെ നമുക്കൊരു വിഷയം തരുമ്പോൾ ആ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാൻ എൻ്റേതായ ചില സാധനങ്ങളുണ്ടായിരിക്കും, ഒരഭിപ്രായം എനിക്കുണ്ടായിരിക്കണം. അതുണ്ടാവണമെങ്കിൽ ഈ ജനറലായിട്ടുള്ള നമുക്ക് അറിവുകൾ വേണം. ആ മാഷ് പറഞ്ഞു, നിങ്ങളുടെയൊക്കെ വാക്ക് കേട്ടിട്ട് ഞാൻ ആ ആറുമുഖനെ, എന്താ ഞാൻ ആറുമുഖൻ എന്ന് പറഞ്ഞാൽ അതുകൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. എൻ്റെ പേര് mani shornur നിങ്ങൾ എൻ്റെ ശരിക്കുള്ള പേര് ആറുമുഖൻ എന്നാണ്. നിങ്ങളുടെ മുന്നോട്ടുള്ള ഇന്ധനം അറിവാണ്, വിദ്യാഭ്യാസം. പഠിക്കുന്ന സമയത്ത് പഠിക്കുക, എന്നിട്ട് ജൈവം തരുന്ന ഈ സിദ്ധികളൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്തുമ്പോൾ ആ റൂട്ട് ക്ലിയർ ആകും. അപ്പോൾ വിദ്യാഭ്യാസം അനിവാര്യമാണ്.
ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളോടൊപ്പം എന്നുള്ളത് മറിമായത്തിലെയും അളിയൻസിൻ്റെയും സ്വന്തം താരം mani shornur.
നമസ്കാരം.
അതായത് ഒരു ഇൻ്റർവ്യൂവിൻ്റെ പ്രധാനപ്പെട്ട കടമ എന്ന് പറയുന്നത് വരുന്ന അതിഥിയെ പറ്റി പഠിക്കുക എന്നുള്ളതാണ് ആദ്യം.
ഓ
അപ്പം എനിക്ക് ഇങ്ങനൊരു അതിഥിയാണ് ഇൻ്റർവ്യൂ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ ആദ്യം തന്നെ ഗൂഗിളിൽ പോയി. ഗൂഗിളിൽ പോയപ്പോഴേക്കും ചേട്ടൻ രണ്ടായിരത്തി പതിനാറിൽ മരിച്ചു.
ഇത് ഈ അനുശോചനമൊക്കെ എനിക്ക് നേരിട്ടിട്ട് എൻ്റെ വീട്ടിലും ഒരുപാട് പേരെ അറിയിക്കണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ നാടിൻ്റെ അഭിമാനമായ സ്ക്രിപ്റ്റ് റൈറ്ററായിരുന്നു mani shornur എന്ന് പറയുന്ന സ്ക്രിപ്റ്റ് റൈറ്റർ. സ്ത്രീ എന്ന സീരിയലൊക്കെ എഴുതി ഒരുപാട് സിനിമകളൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്. അദ്ദേഹം സ്ക്രിപ്റ്റിൻ്റെ വഴിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അഭിനയത്തിൻ്റെ വഴിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അഭിനയ രംഗത്ത് ഞാൻ mani ഷൊർണൂരും എഴുത്തിൻ്റെ രംഗത്ത് അദ്ദേഹം mani ഷൊർണൂരായിട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് അപ്പം ഞാനിങ്ങനെ സ്റ്റേജ് ഷോയ്ക്കൊക്കെ പോകുമ്പോൾ എന്നെ കാണാനായിട്ട് ബാക്കിലെ ആൾക്കാർ കൂടിക്കും.
അത് രണ്ട് mani shornur ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് അവർ വന്നിട്ട് പറഞ്ഞു, സ്ത്രീ സീരിയൽ വളരെ നന്നായിട്ട് ഉണ്ടെന്ന്. അപ്പോൾ എൻ്റെ അല്ലാത്തൊരു സാധനത്തിന് അംഗീകാരങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നത് ഭയങ്കര വിഷമമായി തുടങ്ങി എനിക്ക്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അല്ല കഴിവില്ലാത്തല്ല, ഇത് അവർക്ക് അഭിനയത്തിൽ നമുക്ക് അംഗീകാരങ്ങൾ അവർ നേരിട്ട് തന്നുകൊണ്ടിരിക്കൊണ്ടാണല്ലോ നമ്മളത്.
ഞാനൊരു കഴിവില്ലാത്തവരാണോ എന്ന്.
പക്ഷേ നമ്മുടേതല്ലാത്ത ആ സൃഷ്ടിക്ക് നമുക്ക് അംഗീകാരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴത്തെ ഒരു ഒരു വീർപ്പുമുട്ടലുണ്ടല്ലോ, അതൊരു ഭയങ്കര തന്നെ.
തീർച്ചയായും തീർച്ചയായും
അപ്പം ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ പത്രത്തിൽ ഇതിലൊക്കെ കൊടുത്തത് സ്ക്രിപ്റ്റ് റൈറ്റർ mani shornur മുതൽ ആക്ടർ ഷൊർണൂർ മണി വരെ. അപ്പം അന്ന് കുറച്ചൊക്കെ നമുക്ക് ഇടാൻ തുടങ്ങി.
ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാവും.
പക്ഷേ ആ മഹാനായ കലാകാരൻ്റെ പേര് നമുക്ക് കിട്ടുമ്പോൾ അതിൽ സന്തോഷം തന്നെയുള്ളൂ.
തീർച്ചയായും
പക്ഷേ ഈ ഈ സംഭവം ഉണ്ടായത് പലരും തെറ്റിദ്ധരിച്ചെന്ന് പറയണ്ടായിരുന്നു.
തെറ്റിദ്ധരിച്ചു.
അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ സമയമൊക്കെ എത്തുമ്പോൾ ഞാനും അത്യാവശ്യം എല്ലാവരും അറിയപ്പെടുന്ന ഒരു രീതിയിലൊക്കെ എത്തി. അതുകൊണ്ടാണ് അത്തരം അനുശോചനങ്ങൾ എനിക്ക് നേരിട്ടിട്ട് കേൾക്കേണ്ടി വന്നത്.
തീർച്ചയായും നമ്മുടേതല്ലാത്ത പ്രവർത്തനങ്ങൾക്ക് നമുക്ക് അനുമോദനം കിട്ടുക, നമ്മുടേതല്ലാത്തൊരു മരണത്തിന് അനുശോചനം കിട്ടുക, ഇത് രണ്ടും തമ്മിലുള്ളൊരു അന്തരം.
അല്ല, അത് ഈ അനുശോചനം അദ്ദേഹത്തിനുള്ള ആദരവാണ്.
ആ
അല്ല, അപ്പോൾ അതൊക്കെ ഒറ്റ കാറ്റഗറിയിൽ പെടുത്താൻ പറ്റും. അദ്ദേഹത്തിൻ്റെ ഉള്ള അനുമോദനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു വ്യക്തിയായതുകൊണ്ടാണ് അദ്ദേഹത്തിനൊരു ഇത്തരം ഒരു അവസ്ഥ വരുമ്പോഴും അത് നമുക്ക് കിട്ടുന്നത്. അതിനെല്ലാം അതൊരു പക്ഷെ രണ്ടുപേരും രണ്ടുപേരും mani shornur എന്ന പേര് ഷൊർണൂരിൽ ജന്മം കൊണ്ടുകൊണ്ടാണ് അത്തരം ഒരു പ്രശ്നം ഉണ്ടായത്.
ശരി. ഇപ്പം ഏകദേശം ഒരു മുപ്പത് വർഷത്തിന് മുകളിലായിട്ടുണ്ടാവും.
യാത്ര.
യാത്ര പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എൻ്റെ കലാജീവിതം തുടങ്ങിയത് വെച്ച് കഴിഞ്ഞാൽ പത്ത് നാൽപ്പത്തിരണ്ട് വർഷമൊക്കെ ആയിട്ടുണ്ടാവും. കാരണം ഞാൻ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് സ്റ്റേജിലാദ്യം വരുന്നത്. പക്ഷേ അതിപ്പോൾ എല്ലാവരും വരുന്ന പോലെ സ്റ്റേജിൽ വരുന്നു, നമ്മൾ പ്രോഗ്രാം അവതരിപ്പിക്കുന്നു. പക്ഷേ ആ കൊല്ലത്തെ പ്രോഗ്രാം കഴിഞ്ഞ് എൻ്റെ അവിടുന്ന് അങ്ങോട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും പിന്നീട് അമേച്ചർ നാടകങ്ങളിലൊക്കെ ബാലതാരം എന്നൊരു പേര് നഗരസഭയിൽ വരുമ്പോൾ എൻ്റെ പേരെ വരിക.
ഓ ആ ആ ആ
അപ്പോൾ ഞാൻ പിന്നെ വർഷം വർഷം അമേച്ചർ നാടകങ്ങൾ പല ക്ലബ്ബുകളുടെ കളിച്ചുകൊണ്ടിരുന്നു. പിന്നെ പഠനകാലത്ത് എട്ടിലും ഒമ്പതിലും പത്തിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ഏകാംഗ നാടക മത്സരങ്ങൾ, സ്കൂൾ യുവജനോത്സവങ്ങളിൽ പങ്കെടുത്ത് അതിലൊക്കെ പ്രൈസ് കിട്ടാൻ തുടങ്ങി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഓരോ വർഷത്തിലും സ്റ്റേജ് പരിപാടി ചെയ്യാണ്ടിരുന്നിട്ടില്ല.
ആ ആ അതൊരു ഭയങ്കര ഭാഗ്യമാണ്.
ആ ആ ഭാഗ്യമുണ്ടായി. പക്ഷെ ആ ഭാഗ്യത്തിൽ മാത്രം ശ്രദ്ധിക്കൊണ്ട് പഠിത്തത്തിൽ വളരെ മോശമായി പോയി. എട്ടിലും തോറ്റു, ഒമ്പതിലും തോറ്റു, പത്തിലും തോറ്റ ഒരാളാണ് ഞാൻ.
ഓ
ഇനി പഠനം പറ്റില്ല എന്ന് പറഞ്ഞ് പഠിത്തവും നിർത്തി.
അയ്യോ,
കാരണം ഞാൻ ഇതിലേക്ക് മാത്രം ശ്രദ്ധിച്ച കൊണ്ടാണ്. പിന്നെ സാഹചര്യം, ജീവിത സാഹചര്യം പഠനത്തിന് പറ്റിയ ഒന്നായിരുന്നില്ല. അല്ലാണ്ട് അധ്യാപകർ മറ്റുള്ളവരുടെ കുറവല്ല. അത് എൻ്റെ കൂടെ പഠിച്ച പലരും പല മേഖലയിലെത്തിയിട്ടുണ്ട്. ഞാനും കലാരംഗത്തും അത്യാവശ്യം തെറ്റില്ലാണ്ടൊക്കെ നാലെല്ലാം അറിയാൻ തുടങ്ങിയത് കൊണ്ട് അവരുടെ ഇടയിൽ പിടിച്ചു നിൽക്കുന്നുണ്ടെന്ന് മാത്രം, അത്രയേ ഉള്ളൂ.
എനിക്ക് അവരാകാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അവരെന്നെക്കാട്ടിലും മുകളിലായി, അങ്ങനെ എപ്പോഴെങ്കിലും ഒരു തോന്നൽ?
ഇല്ല, അത് ഈ കലാകാരന് എപ്പോഴും ഒരു അംഗീകാരമുണ്ട്.
തീർച്ചയായും
ഈ കലാകാരനാവുന്നത് ഒരിക്കലും മറ്റൊന്ന് കണ്ടുപഠിച്ചുകൊണ്ടല്ല, ജന്മസിദ്ധമായി അവൻ്റെ ഉള്ളിലുള്ള ദൈവം കൊടുത്തിട്ടുള്ളൊരു കഴിവാണ് ഒരു തൊണ്ണൂറ് ശതമാനം കലാകാരന്മാർക്കുള്ളത്.
തീർച്ചയായും
പിന്നെ അവരെത്തിപ്പെടുന്ന മേഖലയിലൂടെ അതിനെ വളരാനുള്ള സാഹചര്യങ്ങൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ വളരുന്നു എന്നുള്ളത് മാത്രമേ.
നമ്മളതിനെ തരണം, ആ പ്രശ്നം തരണം തരണം
അതെ. പിന്നെ അവസരങ്ങളാണ് ഒരു കലാകാരനെ ഏറ്റവും പ്രഗത്ഭനാക്കി മാറ്റുന്നത്. ഇപ്പം എന്നേക്കാൾ കഴിവുള്ള എത്രയോ കലാകാരന്മാർ അഭിനയശൈലിയുള്ളവരുണ്ട്. അവരൊക്കെ ഇന്ന് മറിമായത്തിലോ അളിയൻസിലോ എത്തിയിരുന്നെങ്കിൽ ഇന്ന് ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ എത്തിയാൽ. അപ്പോൾ സാഹചര്യങ്ങളുണ്ടാവുന്നത് കൂടിയാണ് ഒരു കലാകാരൻ്റെ വളർച്ച എന്ന് വിശ്വസിക്കുന്ന ഒരാൾ. അതിനെനിക്ക് സാഹചര്യങ്ങൾ ഒരുപാടുണ്ടായി. അതിനൊരു ഉദാഹരണമാണ് aliyans. രാജേഷ് തലച്ചിറ എന്ന് പറയുന്ന ഒരാൾ സംവിധാനം ചെയ്യുന്ന ഒരു പരിപാടിയിൽ അമ്മാമനായിട്ടൊരു കഥാപാത്രമായിട്ട് എനിക്ക് അവസരം ലഭിച്ചതുകൊണ്ടാണ് ഗിരിരാജൻ അമ്മാവനെ എല്ലാവരും അറിഞ്ഞതും ഇപ്പം ഞാനിവിടെ വന്നിരിക്കാൻ കാരണങ്ങൾ ഒന്നായതും.
തീർച്ചയായും നന്നായത്.
marimayam എന്ന പരിപാടിയിൽ മഴവിൽ മനോരമയിൽ വന്ന് ഉണ്ണി സാർ എന്നെ വിളിച്ച് മറിമായത്തിലെ സുഗതൻ എന്ന കഥാപാത്രമായി വന്നതുകൊണ്ടാണ് പിന്നീട് ജനങ്ങൾ ഒരുപാട് അറിഞ്ഞതും ഇപ്പോൾ ഇവിടെ ഞാൻ വന്നിരിക്കാൻ ഒരു കാരണം ആയത്.
അതെ
ആ മറിമായത്തിൽ വന്നതുകൊണ്ടാണ് അളിയൻസിൽ വന്നത്, അളിയൻ വേഴ്സസ് അളിയൻസിൽ വന്നത്, ത്രീ കുട്ടീസിൽ വന്നത്, കുന്നംകുളത്തങ്ങാടിയിൽ വന്നത്, അങ്ങനെ മീഡിയയിലൊക്കെ മറ്റേ ചാനലിലൊക്കെ വന്നത്. അപ്പോൾ അവസരമാണ് ഏറ്റവും പ്രധാനം. അതെനിക്ക് ദൈവം തന്നു എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്.
തീർച്ചയായും. ഇത്രയും സീരിയലുകളുടെ എണ്ണം പറഞ്ഞു, കുന്നത്തങ്ങാടി തൊട്ട് aliyans വേഴ്സസ് അളിയൻ, ഇതിലെല്ലാം ചേട്ടൻ ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്ന അത്ര സിറ്റ്കോമുകളാണ്.
അതെ അതെ.
ആ അത് ചേട്ടൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഒരു ഹാസ്യ നടൻ്റെ ഒരു ഒരു വൈഭവം കൊണ്ടാണോ ഇത് പെട്ടെന്ന് വഴങ്ങുന്നതും അല്ലെങ്കിൽ ഇതിലേക്ക് തന്നെ ചെന്ന് ചെയ്യാൻ ചെയ്യാൻ പറ്റുന്നതും?
അല്ല, അത് ഈ ഇപ്പം ഈ നമ്മൾ ഈ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ പുസ്തകങ്ങളിൽ നിന്ന് പഠിച്ച അറിവുകൾക്ക് പുറമെ ജനറലായിട്ടൊരു അറിവുണ്ട് നമുക്ക്. നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ച് അറിയണം, രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയണം, നാടിനെക്കുറിച്ച് അറിയണം, പല കാറ്റഗറിയിലുള്ള ജനങ്ങളെക്കുറിച്ച് അറിയണം, അവരൊക്കെ ആയിട്ടുള്ള ഇടപഴകലുകൾ വേണം. ഇതൊക്കെയുള്ള ഒരുത്തനെ സിൽക്കോം പരിപാടികൾ ചെയ്യാൻ വളരെ എളുപ്പമാണ്.
ആ ആ ആ
അപ്പോൾ ഒരു കഥാപാത്രമാവാൻ പറയുമ്പോൾ എൻ്റെ ചുറ്റുവട്ടത്തുള്ളൊരു കഥാപാത്രത്തെ ഞാൻ കണ്ടിരിക്കണം, അയാളുടെ ചെയ്തികളും ചലനങ്ങളും സംഭാഷണ രീതികളും അറിഞ്ഞിരിക്കണം. പിന്നെ നമുക്കൊരു വിഷയം തരുമ്പോൾ ആ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാൻ എൻ്റേതായ ചില സാധനങ്ങളുണ്ടായിരിക്കണം, ഒരഭിപ്രായം എനിക്കുണ്ടായിരിക്കണം.
തീർച്ചയായും
അതുണ്ടാവണമെങ്കിൽ ഈ ജനറലായിട്ടുള്ള നമുക്ക് അറിവുകൾ വേണം. ഇപ്പോൾ പത്രവായന പോലെ തന്നെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ അറിഞ്ഞിരുന്ന അവരായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ വേണം. അല്ലാണ്ട് വെറും പുസ്തകവായനയെ പറ്റില്ല. അങ്ങനെയുള്ളവർക്ക് കൂടുതലും സിൽക്കോം പരിപാടികൾ ചെയ്യാൻ പറ്റും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പിന്നെ നമുക്ക് തരുന്ന വിഷയങ്ങൾ നമ്മളും കൂടി അറിഞ്ഞ് ചെയ്യുമ്പോൾ അതിന് നമുക്ക് ഡയറക്ടർ തരുന്ന സ്വാതന്ത്ര്യം, നമ്മുടെ കൂടെ കളിക്കുന്ന ആർട്ടിസ്റ്റുകളും പരസ്പരമുള്ള സഹകരണം, ഈഗോ ഉണ്ടെങ്കിൽ ഒരിക്കലും നടക്കാത്തൊരു പരിപാടിയാണ് സിൽക്കോം പരിപാടി.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ അങ്ങനെയുള്ള ടീമുകളിൽ വന്നെത്തുക, അവർ പരസ്പരം നമുക്ക് ഉപദേശങ്ങൾ തരിക, എനിക്ക് ശരിയല്ലെന്ന് തോന്നിയ മുഖത്തടിച്ച പോലെ അത് ശരിയല്ലെന്ന് പറയുന്ന സുഹൃത്തുക്കൾ സഹപ്രവർത്തകരായി ഉണ്ടാവുക. പിന്നെ എന്നിൽ കഴിയുന്നൊരു സാധനം ഞാൻ പറയാൻ ശ്രമിക്കുമ്പോൾ അതിന് അവസരം തരുന്ന, അത് നന്നാവും, അയാൾക്കത് പറ്റുമെന്ന് കരുതുന്ന ഒരു ഡയറക്ടർ ഉണ്ടാവുക. അപ്പോൾ എനിക്കിന്ന കഥാപാത്രം ചെയ്യാൻ പറ്റുമെന്ന് എന്നെ മനസ്സിലാക്കിക്കൊണ്ട് എഴുതി തരാൻ കഴിയുന്ന സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഉണ്ടാവുക. അങ്ങനെ എല്ലാം ഒത്തുവരുമ്പോഴാണ് ഒരു സിൽക്കോം പരിപാടിയിലൊരു ക്യാരക്ടറിനെ തിളങ്ങാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അല്ലാണ്ട് ഒറ്റയ്ക്ക് ഒരാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ക്രിയേറ്റിവിറ്റി കംസ് ഫ്രം ഫ്രീഡം, അങ്ങനെയാണോ
ആ അതെ, അത് വേണം, ഫ്രീഡം വേണം, നമുക്ക് ക്രിയേറ്റിവിറ്റി ചെയ്യാനും പറ്റണം. അപ്പം തന്നെയാണ് തീർച്ചയായിട്ടും നമുക്ക് അത് ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
ചേട്ടാ? ലൈഫിൽ ഇപ്പം ഈ നാൽപ്പത്തിരണ്ട് വർഷത്തെ ഒരു യാത്രയെ പറ്റി പറഞ്ഞു
നാൽപ്പത്തിരണ്ട് വർഷം പറഞ്ഞാൽ മറ്റൊക്കെ ജീവിതത്തിൻ്റെ കൂടുതലാണ്.
ആണ് ആണ് ആ പക്ഷേ എന്നാലും കണക്കാക്കിയാൽ നാൽപ്പത് വർഷം കണക്കാക്കിയാൽ ഈ ലൈഫിനെ സ്ട്രഗിൾ അത് എത്രത്തോളം ഉണ്ടായിട്ടുണ്ട്?
പ്രൊഫഷണലായിട്ട് കലയിലെത്തിയിട്ടൊരു മുപ്പത് വർഷം.
അതായത് ഈ ഒരു പോയിന്റിലേക്ക് അല്ലെങ്കിൽ mani shornur എന്നറിയപ്പെടുന്ന ഒരു ഐഡൻറ്റിറ്റിയിലേക്ക് എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്?
ഒന്നും ചെയ്തിട്ടില്ലല്ലോ,
ഒരു സ്ട്രഗിളും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല,
അവസരങ്ങൾ കൃത്യമായ സമയങ്ങളിൽ വന്നു.
വന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെന്ന് മുട്ടി കഷ്ടപ്പെട്ട പലരുണ്ട്. എനിക്കെന്തോ ദൈവം ഞാൻ ഒരു ഒന്നിനെയും ചാൻസ് ചോദിച്ച് പോകേണ്ടി വന്നിട്ടില്ല. അത് അഹങ്കാരമായി പറയല്ല, എൻ്റെ ഈശ്വരനോടുള്ള പ്രാർത്ഥനയോ അല്ലെങ്കിൽ നല്ല കൂട്ടുകെട്ടിൻ്റെയോ എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒന്നും ചെന്ന് ചോദിക്കേണ്ടി വന്നിട്ടില്ല. ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടായതൊക്കെ അറിഞ്ഞറിഞ്ഞ് നല്ല ബന്ധങ്ങളിലൂടെ എനിക്ക് വന്നു ചേർന്നതാണ്.
പത്താം ക്ലാസ്സിൽ എന്നെ ജീവിപ്പിക്കണേ ഭഗവാൻ എന്ന് പ്രാർത്ഥിക്കാത്തത് കൊണ്ട് ദൈവം വിചാരിച്ചിട്ടുണ്ടാകും.
അല്ല, അന്ന് പഠനത്തിൽ ശ്രദ്ധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ആ ശ്രദ്ധിക്കാത്തത് പിന്നെ എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന പല മേഖലകളിലും എനിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് ശരി.
കാരണം അപ്പം ഞാൻ മനസ്സിലാക്കി ഏത് മേഖലയിലും നമ്മുടെ മുമ്പോട്ടുള്ള യാത്രയ്ക്ക് വിദ്യാഭ്യാസം അനിവാര്യ ഘടകമാണ്. അതില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ ചെല്ലുന്ന അല്ലെങ്കിൽ വളർന്നു വരാൻ പോകുന്ന മേഖല, ഏത് മേഖലയിലുള്ളവരോടും ഞാൻ പറയുന്നത്, നിങ്ങളുടെ മുന്നോട്ടുള്ള ഇന്ധനം അറിവാണ്, വിദ്യാഭ്യാസമാണ്. പഠിക്കുന്ന സമയത്ത് പഠിക്കുക, എന്നിട്ട് ദൈവം തരുന്ന ഈ സിദ്ധികളൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്തുമ്പോൾ ആ റൂട്ട് ക്ലിയർ ആവും. അപ്പോൾ വിദ്യാഭ്യാസം അനിവാര്യമാണ്.
സിറ്റ്കോമിലേക്ക് വരുമ്പോൾ ഇപ്പം ചേട്ടൻ തുടക്കത്തിൽ നമ്മൾ ബ്രീഫ് ചെയ്ത് സംസാരിച്ചപ്പോഴേക്കും ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് എപ്പിസോഡിൻ്റെ ഒരു കണക്ക് പറഞ്ഞു.
തീർച്ചയായിട്ടും ഞങ്ങൾ aliyans ആയിരം എപ്പിസോഡുകൾ പിന്നിടാൻ പോവുകയാണ്.
ഏ
കേരള ചരിത്രത്തിലൊരു സിൽക്കോം പരിപാടി ഇത്രയും നീണ്ടൊരു പരിപാടി വേറെ ഇല്ല. അതിലെ രാജേഷിനും ഞങ്ങൾക്കും അഭിമാനിക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആയിരത്തി അഞ്ഞൂറ് എപ്പിസോഡായി എന്നുള്ളതാണ്. ഈ aliyans എന്നുള്ള ഞങ്ങളുടെ ടീം തന്നെ രാജേഷ് ഡയറക്ടർ ചെയ്ത അളിയൻ വേഴ്സസ് aliyans എന്ന് പറഞ്ഞ അമൃതയിലെ അഞ്ഞൂറ്റിരണ്ട് എപ്പിസോഡുകൾ ഞങ്ങൾ ചെയ്തതിന് ശേഷമാണ് ഇതേ ടീമിൻ്റെ ഇതേ പ്രോഗ്രാം നമ്മൾ കൗമുദിയിലേക്ക് വരുന്നത്. അവിടെ ഇപ്പോൾ ആയിരം ആകുമ്പോൾ ഞങ്ങൾ ആയിരത്തി അഞ്ഞൂറ് എപ്പിസോഡാണ്. ഇത് കേരളത്തിലെന്ന് ഞാൻ പറയുന്നു, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഇത്ര സിൽക്കം പരിപാടി ഇത്രയും നീണ്ടത് വേറെ ഒന്നും ഉണ്ടാവില്ല.
ഇല്ല,
അതിൻ്റെ ഒരു കഴിവുകൊണ്ട് കൂടിയാണ് പുരസ്കാരങ്ങളിൽ നിന്ന് പുരസ്കാരങ്ങൾ നേടിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ സംവിധായകൻ രാജേഷ് തലച്ചിറ.
രാജേട്ടൻ പറയുന്നത് സമ്മാനങ്ങൾ മേടിക്കാൻ, അവാർഡുകൾ മേടിക്കാൻ എനിക്ക് സമയമില്ല, ഞാൻ അടുത്ത എപ്പിസോഡിൻ്റെ കണ്ടന്റുകൾ തിരക്കാൻ.
ഞാൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇപ്പോഴുള്ള സമയമല്ല, ഇനിയും സമയം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇത്തരമൊരു പ്രോഗ്രാം ഏതെങ്കിലും ഒരു ചാനലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടീമോ സംസാരിക്കുമ്പോൾ ആദ്യം വരുന്ന ഒരു പേര് രാജേഷ് തലച്ചിറയുടെ ആയിരിക്കും, ഒരു സംശയമൊന്നുമില്ല.
നാടകത്തിൽ നിന്നാണ് തുടങ്ങുന്നത് ഒരു അഭിനയം എന്ന് പറയുന്നത്.
അതെ,
അപ്പം ആ ആദ്യമായി കയറിയ നാടകം അത് ഓർമ്മയുണ്ടോ? ആ സ്റ്റേജ് ഓർമ്മയുണ്ടോ?
അത് പഠിക്കുന്ന കാലത്താണ്. ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് നാടകം കണ്ടത്. ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, ഇനി അറിയാത്തവർക്കാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ തൊഴിൽ നമുക്ക് വരുമ്പോൾ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ട് വരുന്നത് കൊണ്ടാണ് ഞാൻ പറയാത്തത്. ഞാൻ പറഞ്ഞല്ലോ പഠനത്തിൽ വളരെ മോശമായിരുന്നു, മലയാളം പോലും കൂട്ടി വായിക്കാൻ അറിയാണ്ടാണ് ഏഴാം ക്ലാസ്സിലെത്തിയത്. അപ്പോൾ ചോദിക്കുമ്പോൾ ഈ അറിയാത്തവനെങ്ങനെ ഏഴാം ക്ലാസ്സിൽ? അന്നത്തെ വിദ്യാഭ്യാസ രീതി എന്ന് പറഞ്ഞാൽ ഒരു ക്ലാസ്സിൽ അറുപതും എഴുപതും കുട്ടികളാണ്. വിദ്യാലയങ്ങൾ കുറവും കുട്ടികളുടെ എണ്ണം കൂടുതലായതുകൊണ്ട് ഓരോ ഡിവിഷനിലും അമ്പതും അറുപതും കുട്ടികളാവുമ്പോൾ അടുത്ത വർഷത്തേക്ക് ഈ ക്ലാസ്സിലേക്ക് വരുന്ന കുട്ടികളുടെ എണ്ണം അനുസരിച്ച് കുട്ടികളെ അവരുടെ മാർക്ക് നോക്കിയല്ല അടുത്ത ക്ലാസ്സിലേക്ക് ഇങ്ങനെ തട്ടിക്കൊണ്ടിരുന്നിരുന്നു. ഡെയിലി പ്രസൻ്റുള്ള കുട്ടികളെ മുഴുവൻ അടുത്ത കൊല്ലത്തേക്ക് മാറ്റി മാറ്റി വിടുക എന്നല്ലാണ്ട് അങ്ങനെയായിരുന്നു അന്ന്. അങ്ങനെ ഞാൻ ഏഴാം ക്ലാസ് വരെ തോൽക്കാതെയാണ് പഠിച്ചത്. മലയാളം വായിക്കാൻ അറിയില്ല. അതെൻ്റെ സ്കൂളിൻ്റെ കുഴപ്പമില്ല, അവിടെ പഠിച്ച് പാസ്സായിട്ടുള്ള ഒരുപാട് വിദ്യാഭ്യാസമുള്ളവർ ഓരോ മേഖലയിലെത്തിയവരുണ്ട്. എന്നാൽ എത്തപ്പെടാതെ പോയ ചിലരുണ്ട്, ചില ജീവിത സാഹചര്യം കൊണ്ട് അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധിക്കാത്തവർ. അതിൽ പെട്ട ഒരാളാണ് ഞാൻ. അങ്ങനെ ഏഴാം ക്ലാസ്സിലെത്തി നിൽക്കുകയാണ്, മലയാളം വായിക്കാറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോഴാണ് ഒരു നാടകം എടുക്കുന്നത്. ഒരാൾ കൂടി കള്ളനായി എന്ന് പറയുന്ന പതിനൊന്ന് രംഗങ്ങളിലൊരു നാടകമാണ് ആനിവേഴ്സറിക്ക് അധ്യാപകർ തിരഞ്ഞെടുക്കുന്നത്. അവർക്കും കലയും ബോധവുമില്ല. വായിച്ചു നോക്കിയപ്പോൾ നല്ലൊരു നാടകം.
ആ
അപ്പോൾ അത് എടുത്തു കഴിഞ്ഞിട്ട് ഓരോ കഥാപാത്രങ്ങളെ വേണ്ടി ഓരോ ക്ലാസ്സുകളിൽ നിന്ന് കുട്ടികളെ ഇങ്ങനെ സെലക്ട് ചെയ്യണം. എന്നാൽ അവർ സെലക്ട് ചെയ്യുന്ന അഭിനയം നോക്കിയിട്ടല്ല, ഓരോ ക്ലാസ്സിലെയും ക്ലാസ് ടീച്ചർമാരെ അല്ല മറ്റേ ക്ലാസ് ലീഡർമാരില്ലേ അവരെ തന്നെ, അല്ലെങ്കിൽ രണ്ടാമത് മൂന്നാമത് സ്ഥാനത്ത് പഠിക്കുന്ന കുട്ടികളെ, ബ്രെയിനുള്ള കുട്ടികളെ, കാരണം അവർക്കിത് വേഗം പഠിക്കാൻ പറ്റുമല്ലോ.
ഉം, ഉം, ഉം. ആ ആ അതെ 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 ഡയലോഗ് പഠിക്കും.
അല്ലാണ്ട് അഭിനയമല്ല മാഷുമാർ നോക്കിയത്.
അതെ
മാഷുമാർ ചെന്നിട്ട് നമ്മുടെ ഏഴ് ബിയിലത്തെ ക്ലാസ് മറ്റേ ലീഡർ മണികണ്ഠൻ വരട്ടെ, ഏഴ് ഏഴത്തെ എന്നാൾ വരട്ടെ, ഏഴ് സിയിലത്തെ എന്നാൾ വരട്ടെ. അപ്പോൾ ഒക്കെ ഈ ലീഡർമാർ ഇവരെ വിളിക്കണം. കാരണം അവർക്ക് ഈ മൂന്ന് മണിക്കൂർ നാടകം പെട്ടെന്ന് പഠിക്കാൻ പറ്റും, അവർ നന്നായി പഠിക്കണ കുട്ടികളാണ്.
ഉം, ഉം.
അങ്ങനെയാണ് ഓരോരുത്തർ വിളിക്കുന്നത്. അപ്പം ഞാൻ എണീറ്റ് നിന്നിട്ട്, അന്ന് എൻ്റെ ഏട്ടൻ നാടകം അഭിനയിക്കുന്ന ആളാണ്, ക്ലബ്ബുകളിലും മനസ്സാലയിലൊക്കെ നാടകം അഭിനയം ഏട്ടൻ.
ആ
അപ്പോൾ ഏട്ടൻ്റെ കൂടെ ഇങ്ങനെ പോയോണ്ട് എനിക്കിതിനോടൊരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജന്മനാ കിട്ടിയൊരു സാധനമായിരിക്കാം, ഉള്ളിൽ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ ഇങ്ങനെ ഇരിക്കണം. ഞാൻ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, പക്ഷേ എനിക്ക് അഭിനയിക്കണം. ഇരിക്കണേ മലയാളം നാലക്ഷരം കൂട്ടി വായിക്കാത്ത ഈയാണ് ഈ മൂന്ന് കൊല്ലം മൂന്ന് മണിക്കൂർ നിങ്ങളുള്ള നാടകം പഠിക്കുന്നത്. ഇത് ബബ്ബ പഠിക്കല്ല, ഇത് കാണാണ്ട് പഠിച്ചിട്ട് വേണം കളിക്കാൻ. കണ്ണ് നിറഞ്ഞ് ഞാൻ ഇരുന്ന് എല്ലാവരും എന്നെ കളിയാക്കിയിട്ടുണ്ട്.
ആ ആ
പക്ഷെ അതിലൊരു മാഷ് എന്നോട് പറഞ്ഞു, മറ്റു മാഷ് അങ്ങനെ പറയല്ലേ, നമ്മളെല്ലാവരും നിർബന്ധിച്ച് വിളിക്കുമ്പോൾ ഞാൻ ഇല്ലല്ലോ പറഞ്ഞു, ഈ കുട്ടി മാത്രമാണല്ലോ ഞാൻ അഭിനയിക്കട്ടെ എന്ന് ചോദിച്ചു വരുന്നത്, നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞു. എന്നെ ഒരു ക്യാരക്ടറിനെ അതിൽ സെലക്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുന്ന പോലെ എനിക്ക് എഴുതി തന്ന്. പക്ഷെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഈ സാധനം പറഞ്ഞപ്പോൾ എൻ്റെ ഏട്ടന് സന്തോഷമായി. ഏട്ടൻ നാടകം പഠിപ്പിക്കുന്ന ആളാണ്. അച്ഛനും ഇവരൊക്കെ കലാകുടുംബമായിട്ട് ഭയങ്കര ബന്ധം, ആ അതുകൊണ്ടാണ് നമ്മൾ വളരുന്നത്.
തീർച്ചയായും, അതുകൊണ്ടാണ് തീർച്ചയായും.
വളക്കമുള്ള മണ്ണിൽ വന്നാൽ മാത്രമാണ് വളരുള്ളൂ പറഞ്ഞ പോലെ ഇങ്ങനെ കലയെ ഇഷ്ടപ്പെടുന്ന ഒരു കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് ഏട്ടൻ അന്ന് മുതൽ ഈ ദാരിദ്ര്യമൊക്കെ ഉണ്ടെങ്കിലും നാടകമൊക്കെ അഭിനയിച്ചിരുന്നുകൊണ്ട് ആ എൻ്റെ അനിയനെ കണ്ടോ സ്കൂളിലെ നാടകത്തിന് എടുത്തു എന്നുള്ള സന്തോഷത്തിൽ എനിക്ക് രാത്രി പറഞ്ഞു തരും.
ഉം.
അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് അടുത്ത റിഹേഴ്സൽ വെച്ച സമയത്ത്, ഇത് ഞാൻ നുണ പറയണതല്ല, അതാ ഞാൻ പറയണത്, ദൈവസിദ്ധിയാണ് ചില കിട്ടുന്നതാണ് കല.
ആ തീർച്ചയായും.
ഞാൻ മാത്രം എൻ്റെ പോഷൻ കാണാപ്പാടം പഠിക്കുകയും ഈ പറയുന്ന കുട്ടികളൊന്നും പഠിച്ചിരുന്നില്ല.
ഓക്കെ,
കാരണം അവർക്കത് തല കയറിയിരുന്നില്ല, അഭിനയും ഈ ഡയലോഗും കൂടി തല കയറിയിരുന്നില്ല.
എങ്ങനെ ഒന്നേ അവരെ കൊണ്ട് പറ്റുള്ളൂ.
അപ്പം ആ നാടകം അന്ന് അഭിനയിക്കും, അതിൽ ബെസ്റ്റ് നടനായി തിരഞ്ഞെടുക്കുകയും ആണ് എന്നെ ചെയ്തത്. അപ്പം ഗോപാലകൃഷ്ണ മാഷ് എന്നാണ് ഞാൻ പറയുക, എല്ലാ വേദിയിലും ഞാൻ പറയുന്നൊരു അധ്യാപകൻ. ആ മാഷ് പറഞ്ഞു, നിങ്ങളുടെയൊക്കെ വാക്ക് കേട്ടിട്ട് ഞാൻ ആ ആറുമുഖനെ, എന്താ ഞാൻ ആറുമുഖൻ എന്ന് പറഞ്ഞാൽ അതുകൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. എൻ്റെ പേര് mani shornur നിങ്ങൾ എൻ്റെ ശരിക്കുള്ള പേര് ആറുമുഖൻ എന്നാണ്.
അത് ശരി.
ആറുമുഖൻ മണി എന്ന് അടിച്ചാലാണ് എന്നെ കിട്ടുക. അപ്പം അങ്ങനെ മുരുകഭക്തനും കൂടിയായിരുന്നു അച്ഛൻ, അതുകൊണ്ടാണ് അങ്ങനെ പേര്. അപ്പോൾ ആറുമുഖനെ നിങ്ങളൊക്കെ പറഞ്ഞു കേട്ട് എടുത്തില്ലായിരുന്നെങ്കിൽ ഒരു നല്ല കലാകാരൻ നമുക്ക് കിട്ടില്ലായിരുന്നു. ഇവൻ പഠിച്ചനി വേറെ സർക്കാർ ജോലി അല്ലെങ്കിൽ വേറെ മേഖലയിൽ എത്തിയില്ലെങ്കിൽ ഇവനൊരു കലാകാരനാവും എന്ന് പറഞ്ഞ് എൻ്റെ തലയിൽ ഇങ്ങനെ അന്ന് ഗോപാലകൃഷ്ണ മാഷ് കൈവച്ചു. ആ ഒരു ഗുരുനാഥൻ്റെ കൂടി പ്രാർത്ഥനയായിരിക്കാം ചിലപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ വന്നിങ്ങനെ ഇരിക്കാൻ ഒരു കാരണമായി. കഥ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷേ എൻ്റെ ജീവിതകഥയുടെ തുടക്കം പറയുമ്പോൾ എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല.
അവസരങ്ങൾ തേടിപ്പോയിട്ടില്ല, പക്ഷേ അവസരങ്ങൾ വന്നു വന്നത്
ഇല്ല, അവസരം തേടിപ്പോയതാണ്, ആദ്യം തേടിയതാണ് ഞാനീ പറയുന്നത്, ഞാനൊന്ന് അഭിനയിക്കട്ടെ എന്ന്.
ആ അതെ, ഓക്കെ. പക്ഷെ പിന്നീടുള്ള യാത്രകളിൽ അവസരങ്ങൾ ആ, തേടി വരികയോ അല്ലെങ്കിൽ കൃത്യമായ സമയത്ത് ആ ഒരു പോയിന്റിലേക്ക് എത്തുകയോ ചെയ്തു.
അവിടെ നിന്നാ തുടങ്ങി. അത്
ആ, ആ, മമ്മൂക്കയെ പോലെ ഒരാളുടെ സിനിമകളിൽ വലിയ ബിഗ് സ്ക്രീനിൽ നമ്മളെ ശ്രദ്ധിക്കപ്പെടുന്ന അല്ലെങ്കിൽ ചിന്തിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്യാനുള്ളൊരു ഒരു പോയിന്റിലേക്ക് എത്തി. അതെങ്ങനെ അതൊക്കെ എങ്ങനെ അതെങ്ങനെ സംഭവിക്കുന്നു?
അത് കലാകാരന്മാർ ഒരുപാട് നമുക്കുണ്ട്. ഞാൻ ചെയ്യുന്ന കലയോ അല്ലെങ്കിൽ ഞാൻ നിൽക്കുന്ന മേഖലയിലോ മാത്രം ശ്രദ്ധിക്കാതെ
ഉം.
എല്ലാ മേഖലയിലുള്ള കലാപരിപാടികൾ ആസ്വദിക്കുക, ശ്രദ്ധിക്കുക, അതിലുള്ള കലാകാരന്മാരുടെ കഴിവുകൾ ആസ്വദിക്കുക, എന്നിട്ട് ആനന്ദിക്കുക, ഇതൊക്കെ ചെയ്യുക കൂടി ചെയ്യുന്നൊരു കലാകാരനാണ് മമ്മൂക്ക. ഏറ്റവും തിരക്കുള്ള മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ, ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലേക്ക്, അതിൻ്റെ പുറമൊപ്പം നിർമ്മാതാവായി അതിൻ്റെ തിരക്കിൽ, ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴും അദ്ദേഹം ഓരോ ചാനലിലെ ഓരോ പരിപാടികളും ഒഴിവ് സമയങ്ങളിൽ കാണുന്നുണ്ടെന്നുള്ളതാണ്. ഓരോ ന്യൂസുകളും സംഭവങ്ങളും കാണുന്നുള്ളതാണ്. ഓരോ യൂട്യൂബ് ചാനലിലത്തെ എല്ലാ പരിപാടികളും ഒഴിവ് സമയത്ത് എങ്ങനെയാണ് ഈ അദ്ദേഹത്തിന് ഇതിനൊക്കെ സമയം കിട്ടുന്നത് വെച്ചാൽ അറിയില്ല. അങ്ങനെ വിടാതെ marimayam ഒളിൻസൊക്കെ കാണുന്ന ഒരാളാണ് മമ്മൂക്ക.
ഓ,
അങ്ങനെ marimayam കണ്ട് പലർക്കും അവസരം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിൽ എന്തോ എന്നോടൊരു എൻ്റെ ക്യാരക്ടറിനോടൊരു ഇഷ്ടം തോന്നിയിരിക്കാം. അദ്ദേഹം മമ്മൂട്ടി കമ്പനി എടുത്ത റോഷാക്ക് എന്ന സിനിമയിൽ, അത് നിസാം ബഷീറാണ് അതിൻ്റെ ഡയറക്ടർ.
ബാലനാണ്
കെട്ടിയോളാണ് എൻ്റെ മാലാഖ എന്ന സിനിമ സൂപ്പർ ഹിറ്റ് പടമെടുത്ത നിസാം ബഷീറിനോട് മമ്മൂക്ക ഇങ്ങനെ ഒരാളുണ്ട് എന്നൊരു സെക്ഷൻ പറഞ്ഞുള്ളൂ. ഇങ്ങനെ മറിമായത്തിലുള്ള ഒരാൾ, അല്ലാണ്ട് മമ്മൂക്കയിൽ കൈ കടത്തിയൊന്നുമില്ല. ഡയറക്ടർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമാണ് കൊടുത്തത്. നിസാം ഒന്ന് ഇയാളെ ഒന്ന് നോക്കി നോക്കൂ, നിങ്ങൾക്ക് ആ ക്യാരക്ടറിനെ പറ്റുമോ എന്നൊന്ന് വഴികാട്ടി കൊടുത്തു. നിസാം ബഷീർ വന്ന് കണ്ടപ്പോൾ ആ ബാലനെ പറ്റിയ ആളാന്ന് തോന്നി. അത് ദൈവത്തിൻ്റെ ഒരു നിമിത്തം അങ്ങനെ റോഷാക്കിൽ വന്നു. ഒരു പത്തിരുപത് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും റോഷാക്കിലൂടെയാണ് പിന്നെ ഒന്ന് ശ്രദ്ധിക്കപ്പെട്ടത്. റോഷാക്കിൻ്റെ മുമ്പ് marimayam കണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന സത്യനന്തിക്കാട് സാർ, നമ്മുടെ മലയാള തനിമയുടെ പടം എടുക്കുന്ന അദ്ദേഹം മറിമായത്തിൻ്റെ സ്ഥിരം പ്രേക്ഷകനും അളിയൻസിൻ്റെ സ്ഥിരം പ്രേക്ഷകൻ, ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കും. അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നും. അങ്ങനെ അദ്ദേഹമാണ് മകൾ എന്ന സിനിമയിലെ ജയറാം ഗൾഫിൽ നിന്ന് വരുന്ന ഒരാളുടെ കമ്പനിയുടെ ഒരു കമ്പനി ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ മാനേജറടക്കം വിളിക്കുന്ന ആ മാനേജരായിട്ട് രാമേട്ടൻ എന്ന് പറഞ്ഞ കഥാപാത്രമായിട്ട് തന്നെ വിളിക്കുന്നത്. അതിനൊരവസരമുണ്ട്. അങ്ങനെ സിനിമയിലേക്ക് പിന്നെ ഒരു കാൽവെപ്പുണ്ടായി. അതങ്ങനെ ഒരു അവസരം വന്ന് നിന്നപ്പോഴാണ് വീണ്ടും ടർബോ എന്ന സിനിമയിൽ പള്ളിയിലച്ഛൻ്റെ വേഷത്തിന് വീണ്ടും ജോർജേട്ടൻ ആണ് അത് ഓർമ്മിപ്പിച്ചു കൊടുക്കുന്നത് മമ്മൂക്കാൻ.
പള്ളിയച്ഛനായിട്ട്
അങ്ങനെ ആ പടത്തിലേക്ക് ചാൻസ് കിട്ടും. അങ്ങനെ മമ്മൂട്ടി കമ്പനിയിൽ ഒരാളായി അല്ലേ എന്നൊക്കെ എല്ലാവരും പറയുമ്പോൾ ഒരു ഒരു സന്തോഷം, ഒരു അവാർഡ് കിട്ടിയത്.
തീർച്ചയായും.
വേറെ പുരസ്കാരങ്ങളൊന്നും വേറെ കിട്ടിയില്ലെങ്കിലും കണ്ടവരുടെ എല്ലാം നല്ല അഭിപ്രായങ്ങളും അവസരങ്ങൾ മേൽക്കുപോലെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതാണ് ഏറ്റവും വലിയ അംഗീകാര പുരസ്കാരങ്ങളെന്ന് വിശ്വസിക്കുന്നു.
അതെ,
അങ്ങനെ പോകണം. അതാണ് സിനിമ മേഖലയിലേക്ക് എത്തപ്പെടാനുള്ളൊരു കാരണം.
മമ്മൂട്ടി കമ്പനിയുടെ ടീമിൽ നിന്ന് എടുക്കുമ്പോഴേക്കും അതിനകത്തൊരു ഒരു ശ്രദ്ധിക്കപ്പെട്ടൊരു ഒരു
നല്ല വേഷം എനിക്ക് പറ്റിയതുണ്ടെങ്കിൽ ഓർക്കുക, നമ്മൾ ഓർക്കുന്നുണ്ട്. ഇത് മമ്മൂട്ടി കമ്പനിയിൽ ഇങ്ങനെ വന്നതുകൊണ്ട് മാത്രമല്ല, ഇന്ന് സിനിമാ മേഖലയിൽ തന്നെ ന്യൂ ജനറേഷൻ ആൾക്കാർ പടം എടുക്കുന്ന ഏത് പടം എടുക്കുമ്പോഴും അവരുടെ ചർച്ചാ വിഷയങ്ങളിലൊക്കെ ഞാൻ ഭാഗമാവുന്നുണ്ട്. അതാവുക പറ്റുക എന്നുള്ളത് തന്നെ ഭാഗ്യമാണ്. എന്നിട്ട് വിളിച്ച് ചോദിക്കാറും ക്യാരക്ടറിനെ കുറിച്ച്. അപ്പോൾ അവരുടെ ഇടയിലെ അന്തസ്സിൽ എൻ്റെ ഒരു പേര് കൂടി ഇങ്ങനെ ചർച്ചാ വിഷയങ്ങളിൽ ചിലരുടേതെങ്കിലും വരുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം അവിടേക്ക് എത്തി എന്നുള്ളതാണ്, അല്ലാണ്ട് വേറെ ഒന്നും എത്തിയതല്ല.
അല്ല, ആ ചർച്ചാ വിഷയമാവുക എന്ന് പറയുന്നത് ഒരു വലിയൊരു ഭാഗ്യമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. അത് എത്തിയവർ തന്നെ നമ്മളോട് പറയാറ് ഇന്ന കാരണം കൊണ്ട് മാറ്റി, അപ്പോൾ ആദ്യം സംസാരിച്ച് നോക്കിയപ്പോൾ മണിയാണെന്നൊക്കെ പറയുന്നൊരു വിഷയത്തിലെത്തുക എന്നുള്ളത് അതും ഒരു അംഗീകാരമല്ലേ.
തീർച്ചയായും.
പഞ്ചായത്ത് ജട്ടി എന്നൊരു സിനിമയിൽ ഇപ്പം ലാസ്റ്റ് ചെയ്തതാണ് അല്ലേ?
അതെ അതെ.
അതിൽ അതിൻ്റെ ഒരു അനുഭവം എങ്ങനെയുണ്ട്? അതായത് നിങ്ങളുടെ ഈ ഒരു ഫാമിലിയിൽ നിന്നാണ് ആ സാധനം ഉത്ഭവിച്ച് വന്നേക്കുന്നത്.
അത് പഞ്ചായത്ത് ജട്ടി എന്ന സിനിമ, അതിൽ സലീം ഹസൻ എന്ന് പറയുന്ന പ്യാരിജാതൻ്റെ കഥാപാത്രം അറിയുന്ന അയാളുടെ പൊളിറ്റിക്കൽ ജീവിതത്തിലെ കുറേ അനുഭവങ്ങളൊക്കെ എപ്പോഴും ലൊക്കേഷനിൽ വന്ന് നമ്മളോട് സംസാരിക്കും. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അതൊരു സിനിമയാക്കാമെന്ന് ഒരു കഥ എഴുതിയാൽ ഇപ്പോഴത്തെ ഒരു സമകാലീന പ്രശ്നങ്ങളൊക്കെ വെച്ചൊരു സംഭവമായി മാറും എന്നുള്ള, അങ്ങനെ മണികണ്ഠൻ പട്ടാമ്പി അതിൻ്റെ കഥയും തിരക്കഥ എഴുതാൻ തുടങ്ങുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഡിസ്കസ് ചെയ്ത് എഴുതുന്നു. സിനിമയാക്കാം എന്നൊരു രീതിയിലെത്തുമ്പോൾ ഒരുപാട് പേര് marimayam ടീമിനെ വെച്ച് സിനിമ ചെയ്യാൻ താല്പര്യപ്പെടുന്നു. അപ്പോൾ സിനിമാ മേഖലയിൽ നിർമ്മാതാക്കളിൽ പലർക്കും ഇവരെ വെച്ചൊരു സിനിമ ചെയ്യണമെന്നുള്ള ഒരാഗ്രഹമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പദ്ധതി അവരുടെ മനസ്സിലുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെയാണ് സപ്തതരംഗ് ഉണ്ണിയേട്ടൻ ഈ പടം നിർമ്മിക്കാൻ തയ്യാറാവുന്നതും. അപ്പോൾ സംവിധായകരായിട്ട് അവർ തന്നെ നമ്മൾ ചെയ്യുന്നൊരു പടമല്ല, അപ്പോൾ നമുക്ക് തന്നെ പറഞ്ഞ് അവർ രണ്ടുപേരാവുന്നു. അപ്പോൾ marimayam ടീമിൻ്റെ ആകുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് രണ്ടുപേര് കഥ എഴുതി അതിൽ നായകനും വില്ലനായി അഭിനയിച്ച് നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരു സിനിമ ഇറങ്ങുമ്പോൾ അതിൽ ഞങ്ങളെല്ലാവരും ഭാഗമാവുന്നു. അങ്ങനെ ഒരു സിനിമ ഉണ്ടാവുന്നു.
നാടകം, മിനി സ്ക്രീൻ, മെഗാ സ്ക്രീൻ, ഇത് മൂന്നിലും തഴക്കം വന്നു. അപ്പം അഭിനയം അല്ലാതെ ഇപ്പം മിമിക്രി ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ ഓഡിയൻസിന് അറിയാം. ഇതല്ലാതെ ഒരു മറ്റൊരു മേഖലയിലേക്ക് കൂടി കാല് വയ്ക്കണം എന്നെപ്പോഴും തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇപ്പം എഴുത്തോ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്റിംഗ്?
ഇത് ഈ ഇനിയിപ്പോൾ വേറൊന്നിനും പോകണമെന്ന് ഏറ്റവും നല്ലത് അഭിനയം എന്നാണ് ജോണി ആൻ്റണി സാർ വരെ എന്നോട് പറഞ്ഞത്. ഇപ്പോൾ സിനിമയുടെ സംവിധാനമാണ് ഏറ്റവും തലവേദന പിടിച്ച പണി. അതും തന്നെ നമ്മുടെ മുമ്പിൽ എല്ലാവരും ഏറ്റവും നല്ലത് ഈ റിസ്കുകളൊക്കെ മാറിയിട്ട് അഭിനയിക്കാൻ പറ്റില്ല എന്നാണ്. അപ്പോൾ ഏറ്റവും സുഖമുള്ള പരിപാടി എന്ന് എല്ലാവരും പറഞ്ഞു. അത് ദൈവം അറിഞ്ഞ് തന്നിട്ട് ഇപ്പോൾ പോയാലൊന്നും വലിയ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു പരീക്ഷണം വേണോ? നല്ല ഇപ്പോൾ പത്ത് മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു പ്രായമല്ലേ, ഇനിയിപ്പോൾ അങ്ങനെ ഒരു സാധനം വേണ്ടല്ലോ, വേണോ?
അല്ല, ഈ ആ ഒരു എക്സ്പീരിയൻസ് ഇങ്ങനെ കിടക്കുമല്ലേ, അപ്പം എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇങ്ങനെ എനിക്കൊന്ന് എഴുതിയാൽ കൊള്ളാം, അല്ലെങ്കിൽ എൻ്റെ കയ്യിലൊരു ഒരു
അല്ല, ആഗ്രഹം എന്നുള്ളതൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എൻ്റെ കൂടെ ഇപ്പം എന്നെ വെച്ച് marimayam ചെയ്ത എത്രയോ എപ്പിസോഡുകൾ ചെയ്ത മിഥുൻ, ഇപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ റെക്കോർഡുകൾ മറികടന്ന് പോവുകയാണ് രാജേഷ് തലച്ചിറ. അങ്ങനെ എന്നെ മിനി സ്ക്രീനിലേക്ക് കൊണ്ടുവന്ന സംവിധായകർ എന്നെ സഹായിച്ചവരൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ ഒരു സ്വപ്നമാണ് ഒരു സിനിമ എന്നുള്ളത്. അവർക്ക് ഇന്നത്തെ ന്യൂ ജനറേഷൻ പറ്റിയ കാലഘട്ടത്തിനനുസരിച്ച് നല്ല സിനിമകൾ ചെയ്യാനുള്ള കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. അവരുടെ സിനിമകളിൽ ഇറങ്ങണം, സിനിമകൾ ഇറങ്ങണം, അതിന് ദൈവം അവസരം കൊടുക്കണം. ആ സിനിമകളിൽ അവർ മറക്കാണ്ട് എന്നെ വിളിക്കണം എന്നാണ് ഇപ്പോഴത്തെ എൻ്റെ പ്രാർത്ഥന.
ഈ ഫാമിലി ലൈഫിലേക്ക് വരികയാണെങ്കിൽ ആ, വീട്ടുവിശേഷങ്ങളൊക്കെ എങ്ങനെയാണ്?
എല്ലാവരും കലേനെ ഇഷ്ടപ്പെടുന്നവരായിരുന്നു. വിദ്യാഭ്യാസമില്ലാത്ത അച്ഛനമ്മ, അച്ഛൻ മരിച്ചു. അവർക്ക് ഒമ്പത് മക്കളാണ്. ഞങ്ങൾ ആറാണുങ്ങളും മൂന്ന് പെണ്ണുങ്ങളും. അവരൊക്കെ എപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. ഏട്ടൻ എറണാകുളത്ത് സെറ്റിലാണ്. ചെറിയേട്ടൻ ഈ നാടൻ കമ്പനി പണിയൊക്കെ ആയിരുന്നു, ഇപ്പം ഇല്ല, സ്വസ്ഥമാണ്. പിന്നെ ചേച്ചി ഒരാൾ ഈരോട് കല്യാണം കഴിച്ചു കൊടുത്തു. പിന്നെ ഞാനാണ്, പിന്നെ എൻ്റെ താഴെ അങ്ങനെ അങ്ങനെ ആറാണും മൂന്ന് പെണ്ണായിട്ട് എല്ലാവരും കലയൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഓരോ മേഖലയിലൊക്കെ ഉണ്ട്. എല്ലാവരും സപ്പോർട്ടാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വളരെ നേരത്തെ മുപ്പത്തഞ്ച് വയസ്സിൽ കല്യാണം കഴിച്ചു. തൃശ്ശൂരിൽ നിന്നൊരു പാവം പെണ്ണ് സുമ എന്ന് പറയുന്ന ഹൗസ് വൈഫാണ്. വേറെ എൻ്റെ പോലെ തന്നെ വിദ്യാഭ്യാസത്തിൽ വളരെ അഗ്രഗണ്യാണ്.
ആ, അങ്ങനെ തന്നെ.
അതുകൊണ്ട് വേറെ പണിക്കൊന്നും പറ്റില്ല, അപ്പോൾ വീട്ടിൽ തന്നെയാണ്. അപ്പം ഞാനിങ്ങനെ നാട് ചുറ്റി കലാപരിപാടിയായിട്ട് നടക്കുമ്പോൾ എൻ്റെ കുട്ടികളും വീടൊക്കെ ആയിട്ടിരിക്കാനാണ് അവൾക്ക് താല്പര്യം. എൻ്റെ ഒരു ഗുരുനാഥ വെച്ചാൽ എൻ്റെ ഒരു മാഷാണ്. ഞാൻ എങ്ങോട്ട് പോകണം, എപ്പോൾ വരണം, എന്ത് ചെയ്യണം, ഏത് ഡ്രസ്സ് എടുക്കണം, ഏതേത് അഭിനയം, എല്ലാ ഉപദേശങ്ങളിലും എന്നേക്കാൾ നല്ല പ്രാവീണ്യമുള്ളവളാണ് അവൾ.
ആ, കൃത്യമായ റൂട്ട് മാപ്പ് കയ്യിലുണ്ട്.
ആ റൂട്ട് മാപ്പ് വരച്ച് തന്നിട്ട് അവൾ പറയുന്ന റൂട്ടിലൂടെ ഇപ്പോൾ പോകുന്നു. മകനെ പത്തൊമ്പത് വയസ്സൊക്കെ ആയി ലൈസൻസൊക്കെ എടുത്തുകൊണ്ട് വണ്ടിയിൽ എവിടെ കൊണ്ടുപോകണം, എവിടെ വരണം, എന്തൊക്കെ ചെയ്യണം എന്ന് തന്നെ ശ്രദ്ധിച്ച് ഉപദേശങ്ങൾ തരാൻ എൻ്റെ മകനുമായി എന്നുള്ളതാണ്.
ആ ആ
മകളും അതേമാതിരി പിണക്കത്തുനിന്നൊക്കെ മാറി കുറച്ച് ഉപദേശിക്കേണ്ടൊക്കെ രീതിയിലെത്തി. അവൾ പ്ലസ് വണ്ണാണിപ്പോൾ, മോൻ ലാസ്റ്റ് ഇയർ ഡിഗ്രിയാണ്. അപ്പോൾ അവരൊക്കെ ഒരുവിധം എത്തി, എന്നെ സംരക്ഷിക്കേണ്ട അവസ്ഥയിലെത്തി. എൻ്റെ ഒരു സന്തോഷത്തിലും കൂടിയാണ് ഇപ്പോൾ.
ഇനിയിപ്പം ഇപ്പോഴത്തെ ഒരു ഇപ്പം പഞ്ചായത്ത് ജട്ടി കഴിഞ്ഞു, marimayam ചെയ്യുന്നു, aliyans ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ, പുതിയ സിനിമ അല്ലെങ്കിൽ പുതിയ പ്രോജക്റ്റുകൾ
പുതിയൊരു ഉഗ്ര ഒരു സിനിമ ഞാൻ അഭിനയിച്ചു വെച്ചിട്ടുണ്ട്. സർഫുദ്ദീനും പിന്നെ വിനയ് ഫോർട്ടും ഞാനും അഭിനയിക്കുന്നൊരു സിനിമ. അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞ് ഡബ്ബിങ്ങൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. പേര് നിർദ്ദേശിച്ചിട്ടില്ല. അവരൊരു ഒന്ന് രണ്ട് സംശയത്തിലാണ്. ഒരു ജനശ്രദ്ധ നേടിയൊരു പേരിലേക്ക് വേണ്ടിയിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് രാജീവ് രവി സംവിധാനം ചെയ്ത ഒരു നല്ല സിനിമയിലെ നല്ല കഥാപാത്രം. അതിപ്പോൾ പെട്ടെന്ന് ഒരു അത്ഭുതകരമായി തിയേറ്ററുകളിലെത്തും.
എത്തും.
അത് ആ അതിൻ്റെ ത്രില്ലിലാണ് ഞാൻ ഇരിക്കുന്നത്.
വളരെ ശ്രദ്ധിക്കുന്ന ഒരു വെറൈറ്റി കഥാപാത്രമായിരിക്കും
അത് വളരെ ഇതുവരെ ഞാൻ ചെയ്തിട്ടുള്ളതിലും റോഷാക്കിൽ ചെയ്ത പോലെ തന്നെ അത് വേറെ രീതിയാണെങ്കിൽ ഇത് വേറെ രീതിയിൽ വളരെ വ്യത്യസ്തമായ രീതിയിൽ ഞാൻ അഭിനയിച്ചിട്ടുള്ളൊരു സിനിമ. എനിക്ക് തന്നെ വളരെ സന്തോഷം തോന്നിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആവുന്നൊരു പ്രതീക്ഷയിലിങ്ങനെ ഇരിക്കണം. പിന്നെ നമ്മുടെ പ്രതീക്ഷയല്ല ബാക്കി. പക്ഷെ അങ്ങനൊരു സിനിമ അതാണ് പടം ഇനി ഇറങ്ങാനുള്ളത്.
ഇറങ്ങാനുള്ളത്.
പിന്നെ മൂന്ന് സിനിമകളുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, ചർച്ചയിലൊക്കെ ഉണ്ട്, വിളിച്ചിട്ടുണ്ട്. പക്ഷെ സിനിമയാണ്, എപ്പോൾ വേണേൽ തട്ടാം, എപ്പോൾ വേണേൽ വരാം. ജോയിൻ ചെയ്തിട്ട് ആയാൽ മാത്രമേ അടുത്ത ഇൻ്റർവ്യൂവിൽ ആ സിനിമയുടെ പേര് പറയും. അപ്പം ഞാൻ പറയില്ല.
തീർച്ചയായും തീർച്ചയായും. ആ, manichettan നമ്മളിവിടെ ആ, കൊണ്ടുവന്നത് പിടിച്ചു കിട്ടിയാണ് കൊണ്ടുവന്നത്. അത് പുള്ളി- പുള്ളിക്ക് ഒരുപാട് തിരക്കുകളുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് അനുവദിച്ച വളരെ ചെറിയ സമയത്തിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിലും കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ വീണ്ടും manichettan നമ്മൾ നമ്മുടെ ഷോയിലേക്ക് കൊണ്ടുവരും. ആ, ചേട്ടാ, ഒരുപാട് കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ട്. പക്ഷേ ആ, എന്താണ് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ പറ്റുള്ളൂ. ആ, നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയുക?
പതിനാല് വർഷമായി മഴവിൽ മനോരമയിലെ marimayam തുടങ്ങിയിട്ട്.
ഞാൻ പറഞ്ഞല്ലോ, ആയിരത്തഞ്ഞൂറ് എപ്പിസോഡുകളായി ഞങ്ങളുടെ ടീം അളിയൻസും അതിനുശേഷം അളിയൻ വേഴ്സസ് അളിയൻസും ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന് കണ്ട് വിജയിപ്പിച്ച് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഞങ്ങൾ ഈ കലാകാരന്മാർക്ക് എല്ലാവർക്കും ഉണ്ടാവണം. നന്ദിയും കടപ്പാടും എന്നും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. നമസ്കാരം.
അപ്പം നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിശിഷ്ടാതിഥിയുമായി വീണ്ടും കാണുന്നവരെ ബൈ.
ബൈ.